നിങ്ങൾക്ക് നമ്മളെ കുട്ടികൾക്ക് ഇപ്പം അക്കോമഡേഷൻ കൊടുക്കാൻ പറ്റുമോ?
പറ്റില്ല.
എന്തുകൊണ്ട്? ലീഗലായിട്ട് വന്ന ആര് പറഞ്ഞു
ലീഗലല്ല.
ആര് പറഞ്ഞു?
ലീഗലാണ്?
നിങ്ങളല്ല, നിങ്ങൾ പറഞ്ഞാൽ മതിയാ?
നിങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിളിച്ചിട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മേത്തോടണ്ട, അടിക്കണ്ട, അടി ശരിയല്ല, അത് ശരിയല്ല.
നിങ്ങൾ പറഞ്ഞാൽ മതി.
നമ്മൾ കാസർഗോഡ് നിന്ന് വന്ന കുട്ടികളാണ്. തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന മിനി ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. പക്ഷേ ഇവിടെ അക്കോമഡേഷനോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. 2 മണിക്കൂറോളം നമ്മൾ പുറത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഉള്ളിൽ കയറാൻ സമ്മതിച്ചിട്ടില്ല. പകരം ഇവിടെ വേറൊരു ടീമിനെ നിർത്തി നമ്മളെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഒരു വാഷ്റൂമിൽ പോകാൻ പോലും നമുക്ക് അലോഡല്ല.
നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാന ഹാൻഡ്ബോൾ അസോസിയേഷനിലെ ചില ക്രമക്കേടുകളെക്കുറിച്ച് 2 ദിവസം മുൻപാണ് കർമ്മ ന്യൂസ് വാർത്ത ചെയ്തത്. ഇപ്പോൾ ഇതാ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ട മറ്റൊരു ക്രൂരതയുടെ വാർത്ത കൂടി പുറത്തു വരികയാണ്. അതായത് ഇന്നും നാളെയുമായി തിരുവനന്തപുരം നെടുമങ്ങാട് സംസ്ഥാന മിനി ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പ് നടക്കുകയാണ്. ആ ചാമ്പ്യൻഷിപ്പിലേക്ക് കഴിഞ്ഞ ദിവസം രാത്രി കാസർഗോഡ് ടീമെത്തി. 18 ആൺകുട്ടികളും 13 പെൺകുട്ടികളും അടങ്ങുന്ന ടീമാണ് എത്തിയത്. ചെറിയ കുട്ടികളാണ്, 10 വയസ്സ് പ്രായം വരുന്ന കുട്ടികൾ, അല്ലെങ്കിൽ 10 വയസ്സിന് താഴെയൊക്കെ പ്രായം വരുന്ന കുട്ടികൾ. ആ കുട്ടികളെ ആ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ വേണ്ടി അവർ ആ നെടുമങ്ങാട് അമൃത കൈരളി വിദ്യാഭവനിലേക്ക് എത്തിയപ്പോൾ ആ കുട്ടികളെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുപ്പിക്കാൻ അനുവദിക്കില്ലെന്നാണ് ഹാൻഡ്ബോൾ സംസ്ഥാന സെക്രട്ടറി സുധീർ നിലപാടെടുത്തത്.
നമ്മൾ കാസർഗോഡ് നിന്ന് വന്ന കുട്ടികളാണ്. തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന മിനി ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. പക്ഷേ ഇവിടെ അക്കോമഡേഷനോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. 2 മണിക്കൂറോളം നമ്മൾ പുറത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഉള്ളിൽ കയറാൻ സമ്മതിച്ചിട്ടില്ല. പകരം ഇവിടെ വേറൊരു ടീമിനെ നിർത്തി നമ്മളെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഒരു വാഷ്റൂമിൽ പോകാൻ പോലും നമുക്ക് അലോഡല്ല.
നിങ്ങൾ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് നമ്മളെ കുട്ടികൾക്ക് ഇപ്പം അക്കോമഡേഷൻ കൊടുക്കാൻ പറ്റുമോ?
ഹേമേന്ദ്രന്റെ
പറ്റില്ല.
എന്തുകൊണ്ട്? ലീഗലായിട്ട് വന്ന ആര് പറഞ്ഞു
ലീഗലല്ല.
ആര് പറഞ്ഞു?
ലീഗലാണ്?
നിങ്ങളല്ല, നിങ്ങൾ പറഞ്ഞാൽ മതിയാ?
നിങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിളിച്ചിട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മേത്തോടണ്ട, അടിക്കണ്ട, അടി ശരിയല്ല, അത് ശരിയല്ല.
നിങ്ങൾ പറഞ്ഞാൽ മതി.
നിങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിളിച്ചിട്ട്
അതെന്ത് നിങ്ങൾ അതെന്ത്?
ലീഗലായിട്ട് വന്ന ടീമാണ്,
വേറെ ടീം ഞങ്ങളറിയാതെ എങ്ങനെ വേറെ ടീമാകുന്നേ?
നിങ്ങളങ്ങനെ അറിയണത്? നിങ്ങളാര്?
ലീഗലായിട്ട് അവർ പ്രസിഡന്റാണ്.
ഞങ്ങളോ? നിങ്ങൾ ഇതേ സ്റ്റേറ്റ് ഈ
എനിക്ക് പിന്നെ കൗൺസിൽ പരാതി വന്ന ആളാ.
നിങ്ങൾ വ്യക്തിപരമായിട്ട് കൊടുത്തിട്ടുണ്ടാവാം.
ആ, അതൊന്നും നടക്കില്ല. ഇവിടെ ടീം വന്നു കഴിഞ്ഞു.
Why not? എന്തുകൊണ്ട്? ലീഗൽ ആക്ട് പ്രകാരം
ഒരു ലീഗലും ഇല്ല, ഒരു ലീഗലും ഇല്ല.
ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്ത ജിബേഷിനല്ലല്ലോ ഇപ്പൊ സെക്രട്ടറി.
കേരള അത് ജീവേഷിന് അറിയാം.
ജീവേഷ് അല്ലല്ലോ ഞങ്ങളുടെ സെക്രട്ടറി.
ജിബേഷ് എങ്ങനെ സെക്രട്ടറി?
ജീവേഷ് അല്ലല്ലോ ഞങ്ങളുടെ സെക്രട്ടറി.
പിന്നെ ആരാണ് സെക്രട്ടറി?
ഹേമേന്ദ്ര
ഹേമേന്ദ്രൻ.
ഹേമന്ദ്രൻ സെക്രട്ടറിയാണ്. ഞാൻ അറിയണ്ടേ ഹേമന്ത് സെക്രട്ടറി?
നിങ്ങൾ കാസർഗോഡ് അസോസിയേഷൻ മിനിറ്റ്സ് പ്രകാരം തീരുമാനിച്ച് നിങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
ഇല്ല, ഇല്ല, അറിയിച്ചിട്ടില്ല.
സ്പോർട്സ് കൗൺസിൽ അറിയിച്ചിട്ടുണ്ട്.
ആര് പറഞ്ഞു?
ഇല്ല, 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 ഇല്ല,
ലെറ്ററിന്റെ ഫോർമൽ കംപ്ലൈന്റ് ഉണ്ട് സാറേ.
ഉണ്ട്.
എവിടെ കുട്ടി ആർക്ക് പറഞ്ഞു?
ലെറ്റർ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ
ഞാൻ ഹേമന്ത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഒരു മിനിറ്റ് സാറേ, ഒരു മിനിറ്റ്. നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനം എടുത്തതാണ്, അത് നിങ്ങൾ അറിയിക്കണമെന്ന് ചുമതലയുള്ളൂ.
അത് അറിയിച്ചില്ലല്ലോ.
ആര് പറഞ്ഞ അറിയിച്ചില്ല? ലെറ്റർ ഫോർവേഡ് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ കൊണ്ടു തരാൻ പറ്റില്ലല്ലോ.
എവിടെ ഫോർവേഡ് ചെയ്തു?
ലെറ്റർ ഫോർവേഡ് ചെയ്തിട്ടുണ്ട് സ്പോർട്സ് കൗൺസിൽ നിങ്ങളുടെ മേലിലോ.
നിങ്ങളാരാണ്?
ഞാൻ മാനേജറാണ്, Team manager.
നിങ്ങളാരാണ്? ഏത്? എന്നാ ഇവിടെ വേറെ കാസർഗോഡ് വേറെ ടീം
ആര് എവിടെ എപ്പോ സെലക്ഷൻ എപ്പോ നടത്തി?
അതൊക്കെ നടത്തിയിട്ടുണ്ട്.
കംപ്ലീറ്റ് എപ്പോ പേപ്പറിൽ ഔട്ട് ചെയ്തോ?
അതെങ്ങനെയാ കാസർഗോഡ് ജില്ലയിൽ പത്രത്തിൽ വന്നിട്ടുണ്ട്.
ഏത് പേപ്പറിൽ?
എനിക്ക് വന്നിട്ടുണ്ട്, എല്ലാ പത്രത്തിലുണ്ട്.
ഒരു പേപ്പറിൽ വന്നിട്ടാ.
പിന്നെ
എങ്ങനെ ഔട്ട് ചെയ്തു? എങ്ങനെ നടത്തി? ആര് സെക്രട്ടറി? ആര്? ഒരു കാര്യം ചെയ്യ്, ചൈൽഡ് ലൈനിൽ വിളിക്ക്, പോലീസിനെ വിളിക്ക്.
വിളിക്ക്.
കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുമായി സുധീരന് വ്യക്തിപരമായ ചില വിരോധങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. എന്നാൽ ചെറിയ കുട്ടികളെ ഇത്രയും ദൂരം കാസർഗോഡ് നിന്ന് ഇത്രയും മണിക്കൂർ യാത്ര ചെയ്ത് തിരുവനന്തപുരത്ത് എത്തിയിട്ട് ആ കുട്ടികളെ മത്സരിപ്പിക്കില്ല എന്ന് വാശി പിടിക്കുന്ന സമീപനമാണ് ഹാൻഡ്ബോൾ അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടറി സ്വീകരിച്ചത്. അത് മാത്രവുമല്ല, അസോസിയേഷൻ ഭാരവാഹികളുടെ അദ്ദേഹം മോശമായി സംസാരിക്കുന്നതും പെരുമാറുന്നതും വീഡിയോ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. ഇതൊന്നുമല്ല ക്രൂരത. ആ കുട്ടികളെ പുറത്തിരുത്തുന്നു, റോഡിൽ കുത്തിയിരിക്കേണ്ട ഗതികേടാണ്. 10 വയസ്സൊക്കെ പ്രായം വരുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഒരു കായിക ഇനത്തെ സ്നേഹിച്ച് അതിനുവേണ്ടി അവർ കഷ്ടപ്പെട്ട് എത്തിയ കുട്ടികൾക്കാണ് ഈ ഗതികേട്. ഈ അസോസിയേഷനൊക്കെ ഇങ്ങനെ സർക്കാരിൻ്റെ പണം വാങ്ങി തിന്ന് തടിച്ച് വീർത്ത് വരുമ്പോഴുണ്ടാകുന്ന ഹുങ്കാണ് ഇതിന് പിന്നിൽ. ഈ കായിക സംഘടനകൾ ആർക്ക് വേണ്ടിയാണ്? അത് കായിക ഇനത്തിനെ പരിപോഷിപ്പിക്കാനും കായിക താരങ്ങളെ സംരക്ഷിക്കാനുമാണ്. ഇവിടെ ചെറിയ കുട്ടികൾ, ആ കുട്ടികൾ മത്സരത്തിന് വന്നു. സാങ്കേതികമായി ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ആ കുട്ടികളെ കൃത്യമായി ഒന്ന് കിടക്കാനും ഉറങ്ങാനും അവർക്കൊരു ടോയ്ലറ്റ് സൗകര്യം ഏർപ്പെടുത്താനുമുള്ള സാമാന്യ മര്യാദയെങ്കിലും കാണിക്കണ്ടേ? അതുപോലും കാണിക്കാതെ മണിക്കൂറുകളോളം ആ കുട്ടികൾ രാത്രിയിൽ ആ നടു റോഡിൽ അല്ലെങ്കിൽ പുറത്ത് കുത്തിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ പ്രേക്ഷകർ കാണുന്നത്. ഒടുവിൽ ചൈൽഡ് ലൈനിന് ഇടപെടേണ്ടി വന്നു. രാത്രി ആ സ്കൂൾ അധികൃതരുമായി സംസാരിച്ച് അവിടെ ഒരു താമസ സൗകര്യം ഒരുക്കി കൊടുക്കാൻ. ഇത്രയും ക്രൂരന്മാരാകരുത് ഒരു അസോസിയേഷന്റെയും ഭാരവാഹികൾ. നിങ്ങൾക്ക് ചിലപ്പോൾ സാങ്കേതികമായി അസോസിയേഷനുകൾ തമ്മിലുള്ള തർക്കങ്ങളും ഒക്കെ ഉണ്ടാകാം, ചില വിരോധങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ ഇതൊക്കെ ഈ ചെറിയ കുട്ടികളോടല്ല തീർക്കേണ്ടത്. ഇക്കാര്യത്തിൽ സംസ്ഥാനത്തെ ബാലാവകാശ കമ്മീഷനും അതുപോലെ മറ്റ് സംവിധാനങ്ങളും ഇടപെടണം. ഇക്കാര്യത്തിൽ തെറ്റ് നടത്തിയതാരായാലും എത്ര ഉന്നതനായാലും അയാൾക്കെതിരെ, ആ സംവിധാനത്തിനെതിരെ കൃത്യമായ നടപടികൾ ഉണ്ടാകണം. കാരണം ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കരുത്. കായിക മന്ത്രിയൊക്കെ കണ്ണു തുറന്ന് കാണണം ഈ തോന്നിയവാസം.
ഈ കുട്ടികളോടല്ലേ ഈ ക്രൂരത കാണിച്ചത്? അതും കാസർഗോഡ് നിന്ന് മണിക്കൂറുകൾ യാത്ര ചെയ്ത് ക്ഷീണിച്ചു വന്ന ഈ കുട്ടികളോട്. ഈ കേരളത്തിന്റെ കായിക രംഗം എങ്ങനെയാണ് നന്നാവുന്നത്? ഇത്തരം താപ്പാനകൾ തലപ്പത്തിരിക്കുമ്പോൾ കേരളത്തിന്റെ കായിക മേഖല എങ്ങനെ രക്ഷപ്പെടും? സൊസൈറ്റി ആക്ട് പ്രകാരം നിയമപരമായി രജിസ്റ്റർ ചെയ്ത ഒരു ജില്ലാ കമ്മിറ്റിയാണ് കാസർഗോഡിൻ്റെതെന്ന് അവർ തന്നെ വ്യക്തമാക്കുന്നു. അതിന്റെ രേഖകളും ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റിയുടെ അംഗീകാരം 2026 വരെയുള്ള കമ്മിറ്റിയാണെന്ന് അവർ പറയുന്നു. ഇതുവരെ ആ കമ്മിറ്റിയെ പിരിച്ചുവിട്ടതായുള്ള രേഖകളുമില്ല. എന്നിട്ടാണ് ആ കുട്ടികളെ മത്സരിപ്പിക്കാൻ സമ്മതിക്കാത്തത്. ഇതിന് പിന്നിൽ മറ്റു ചില താല്പര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. അതൊക്കെ എന്താണെന്നുള്ളത് വ്യക്തമാകേണ്ടിയിരിക്കുന്നു. പക്ഷേ തോന്നിയവാസം എന്ന ഒരു വാക്കിൽ പറയേണ്ടത് ഈ കുട്ടികളോട് കാണിച്ച ക്രൂരതയാണ്. ആ കുട്ടികൾ ഇപ്പോഴും ഗ്രൗണ്ടിൽ ഇരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആ കുട്ടികളെ മത്സരിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല. എന്തിനാണ് ഈ പിടിവാശി? ഈ കുട്ടികൾ എന്ത് തെറ്റ് ചെയ്തു? ആ കുട്ടികളെ കൂടി മത്സരിപ്പിച്ചാൽ എന്താണ് നഷ്ടപ്പെടാൻ പോകുന്നത്? അതിനെല്ലാം ഉപരി ഈ കുട്ടികളെ അർദ്ധരാത്രി പോലും ഒന്ന് കിടക്കാനോ ഒന്ന് വാഷ്റൂമിൽ പോകാനോ പോലും അനുവദിക്കാൻ സൗകര്യം കൊടുക്കാതെ അവിടെ പുറത്തിരുത്തിയത് ആരാണ്? അതിനെതിരെയുള്ള നടപടികളാണ് വേണ്ടത്. കായിക മന്ത്രിയുടെ കണ്ണു തുറക്കണം, കായിക വകുപ്പിന്റെ കണ്ണു തുറക്കണം. ഈ തോന്നിയവാസം ഇനി ഒരിക്കലും അനുവദിക്കരുത്. കേരളം പോലെ സാമൂഹ്യമായി ഉന്നതിയിലുള്ള ഒരു സംസ്ഥാനത്ത്, കായിക മേഖലയ്ക്ക് വലിയ പിന്തുണ ലഭിക്കുന്ന ഒരു സംസ്ഥാനത്താണ് കുട്ടികൾക്ക് ഗതികേട് വരുന്നത്. പണ്ട് ചില വാർത്തകളൊക്കെ വന്നിരുന്നു, ഈ കേരളത്തിന് വേണ്ടി മെഡൽ നേടാൻ പോകുന്ന കുട്ടികൾ ട്രെയിനിലൊക്കെ അനുഭവിക്കുന്ന ദുരിത യാത്രകളെ കുറിച്ച്. ഇതൊന്നും മറ്റൊരു സംസ്ഥാനത്തും ഉണ്ടാകില്ല. ഈ കുട്ടികളെ ഒക്കെ ഇങ്ങനെ ദുരിതയാത്രയിൽ അയച്ചിട്ട് ഈ അസോസിയേഷന്റെ ഏമാന്മാർ പോകുന്നത് സുഖവാസത്തിലാണ്. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഈ അസോസിയേഷനിലെ താപ്പാനകൾ തിന്നു കൊഴുത്ത് ഓരോ ദിവസവും ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നു. ഈ കുട്ടികളാകട്ടെ ഓരോ ദിവസവും ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിനൊരു അറുതി ഉണ്ടാകണം. അതിന് ഈ സംഭവം ഒരു കാരണമാകണം. ഇതിന് കായിക മേധാവികൾ ഇക്കാര്യത്തിൽ ഒരു ഇടപെടൽ ഉണ്ടാകണം. കായിക പ്രേമികൾ ഉണരണം.